കോഴിക്കോട് കുന്ദമംഗലത്ത് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച മദ്രസ അധ്യാപകൻ അറസ്റ്റിലായി. കൊല്ലം സ്വദേശി ഷഹാസാണ് പിടിയിലായത്. തിരുവനന്തപുരം സ്വദേശിയായ കുട്ടിയെ തീർത്ഥാടനത്തിന്റെ പേരിൽ കോഴിക്കോട്ടെത്തിച്ചായിരുന്നു പീഡനം.
മദ്രസ അധ്യാപകനായ ഷഹാസ് കഴിഞ്ഞ ദിവസം മാവൂരിലെ ലോഡ്ജിൽ വെച്ച് കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ വിദ്യാർത്ഥിയെ മഖാം സന്ദർശനത്തിന് എന്ന് പറഞ്ഞ് കൊണ്ടുവരികയും രാത്രി പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു. ഭയന്നുപോയ കുട്ടി ലോഡ്ജിൽ നിന്നിറങ്ങി ഓടുകയും പ്രദേശവാസികൾ ഇടപെടുകയും ചെയ്തതോടെയാണ് പോലീസ് വിവരമറിഞ്ഞത്. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ കുന്ദമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Inspector S Sreekumar, S I Abhilash, A S I Muneer തുടങ്ങിയവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി. Twenty four Kozhikode.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.